ഭർതൃപീഡനത്തിന് പരാതി നൽകിയ വിരോധത്തിൽ വീടും വാഹനവും കത്തിച്ച സംഭവത്തിൽ പ്രതിയെ പൊന്നാനി പോലീസ് പിടികൂടി.
ഭർത്തൃപീഡന പരാതി നൽകിയ വൈരാഗ്യത്തിൽ വീടും വാഹനവും കത്തിച്ച സംഭവത്തിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കാലടിയിൽ ഭർത്താവിനെതിരെ പരാതി നൽകിയ വൈരാഗ്യത്തിന് ഭാര്യയായ യുവതിയുടെ വീട്ടിനും വീട്ടിലെ മൂന്ന് ബൈക്കിനും തീയിട്ട സംഭവത്തിൽ പ്രതിയായ വടക്കേക്കാട് പുനയൂർ സ്വദേശി ബിനീഷിനെയാണ് വിദേശത്ത് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബാംഗ്ലൂരിൽ നിന്നും പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദേശത്തായിരുന്ന ബിനീഷും ഭാര്യയും തമ്മിൽ പിണക്കത്തെ തുടർന്ന് കേസ് നൽകിയിരുന്നു. കേസ് നൽകിയ വിരോധത്തിന് നാട്ടിലെത്തിയ ബിനീഷ് ഭാര്യ വീട്ടിലെത്തി രാത്രിയിൽ ബഹളം വെച്ചതിനെ തുടർന്ന് പൊന്നാനി പോലീസിൽ ഫോണിൽ വിളിച്ച് ഹാജരാകാൻ നിർദ്ദേശിച്ചതിൽ പോലീസിനോട് മോശമായി പെരുമാറുകയും തുടർന്ന് അർദ്ധരാത്രിയിൽ കാലടിയിലെ യുവതിയുടെ വീട്ടിലെത്തി തീവെക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതി വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുള്ളെന്ന് മനസ്സിലാക്കി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് നൽകിയിരുന്നു. തുടർന്നാണ് ബാംഗ്ലൂർ എയർപോർട്ട് വഴി വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ എയർപോർട്ടിൽ ബിനീഷിനെ തടഞ്ഞുവെച്ചത്. തിരൂർ ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, തിരൂർ ഡാൻസാഫ് അംഗങ്ങളും ചേർന്ന് പ്രതിയെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?